ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും പ്രശ്നത്തിലൂടെയാണോ കടന്നു പോകുന്നത്? നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല എന്നാണോ? എങ്കിൽ വിജയിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നമ്മൾ നമ്മുടെ അകത്തുള്ള ശക്തിയെ തിരിച്ചറിയാത്തതാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തി ഉണ്ടെന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. ആ ശക്തിയിൽ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. നമ്മുടെ അകത്തൊരു ശക്തി ഉണ്ടെന്ന് അറിയുമ്പോൾ മാത്രമാണ് നമുക്കതിനെ പുറത്തെടുക്കാനും ഉപയോഗിക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ബോധം നമുക്കുണ്ടാകണമെങ്കിൽ ആ ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന വലിയ അറിവ് നമുക്കുണ്ടാവണം. അല്ലാതെ ഞാൻ ബലഹീനനാണ് എന്ന് സ്വയം വിശ്വസിക്കരുത്. എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തരുത്. ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഇന്ന് നേരിടുന്ന സകല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. എന്നാൽ ജീവിതത്തിൽ വിജയിച്ച ആളുകളെയെല്ലാം നോക്കിയാൽ അവർ അനാവശ്യമായിട്ടുള്ള ബഹളങ്ങളില്ലാതെ ശാന്തമായിരുന്നു കൊണ്ട് പവർഫുൾ ആയിട്ടുള്ള ആക്ഷനിലൂടെയാണ് അവർ വിജയങ്ങൾ നേടിയിട്ടുള്ളത്. നാം അവരെ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം അവർ തിരിച്ചറിഞ്ഞിരുന്നു അവരുടെ ഉള്ളിലെ ശക്തി. അവർ ആ ശക്തിയെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ എങ്ങനെയാണ് പുറത്തെടുക്കേണ്ടതെന്ന് നോക്കാം. അത് വേറൊന്നുമല്ല, നമ്മുടെ മനോഭാവത്തിലാണ്. നമ്മുടെ മനോഭാവമാണ് നാം ജീവിതത്തിൽ എത്രത്തോളം ഉയരത്തിലെത്തണം എന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ ഈ മനോഭാവമാണ് നാം ജീവിതത്തിൽ എത്രത്തോളം ഉയരണമെന്ന് നിശ്ചയിക്കുന്നതും നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇരിക്കണം, നമ്മുടെ ജീവിതത്തിൽ വിജയിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ ചിന്താരീതിയാണ്. ഈ ചിന്താരീതിയാണ് നമ്മുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള ബോധമണ്ഡലത്തെ സ്വാധീനിക്കുന്നത്. ചിന്തകളുടെയും ശക്തിയുടെയും ഉറവിടം നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ അകം ലോകത്തെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള വ്യക്തമായ കാരണവും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവയ്ക്കുള്ള പരിഹാരം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന രീതി പോസിറ്റീവാക്കി മാറ്റുക. നിങ്ങൾക്ക് വേണ്ട നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ നിങ്ങളുടെ ചിന്തകളെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുകൂലമാക്കുക. അതുപോലെ നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. മറ്റുള്ളവർ എന്ത് സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തിയാലും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച ചിന്തകൾ തിരഞ്ഞെടുക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്ക് മാത്രമാണ്. അപ്പോൾ നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ തിരിച്ചറിഞ്ഞ് ആ ശക്തിക്ക് വേണ്ട നല്ല ഡയറ്റ് കൊടുക്കുക.
നല്ല ഡയറ്റ് എന്ന് ഉദ്ദേശിച്ചത് എല്ലാ ദിവസവും മെഡിറ്റേഷനും ഗ്രാറ്റിറ്റ്യൂഡും ഒക്കെ മുടങ്ങാതെ പ്രാക്ടീസ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുക, നെഗറ്റീവായ ഒന്നും തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തി വർദ്ധിക്കുകയും നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഉത്തരം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായും ഈ കാര്യങ്ങളിലൂടെ ജീവിതത്തെ മാറ്റാനായിട്ട് സാധിക്കും. നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ രാവിലെ മെഡിറ്റേഷൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായി വരാം. ബൈ.